നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. ആരോപണങ്ങളോട് പുച്ഛമെന്ന് മാണി. ബാർക്കോഴ ആരോപണം ഏറ്റുപിടിച്ച് സംസാരിക്കുന്നവരെ പുച്ഛിച്ച് തള്ളുന്നുവെന്ന് K M Mani. Jose K മാണിക്ക് മുദ്രാവാക്യം വിളിക്കാനില്ലെന്ന പി സി ജോർജിന്റെ പ്രസ്താവനയോട് മാണിക്ക് അമർഷം. ബാർക്കോഴയിൽ എൺപത്തഞ്ച് ദിവസമായിട്ടും തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് മാണിയുടെ പരിഹാസം. രാജിവയ്ക്കാൻ മാണിക്ക് മേൽ സമ്മർദ്ദം, താഴെ ഇറക്കാനുള്ള ശ്രമം സ്വന്തം പാർട്ടിയിലും. അങ്ങനെ പഠിക്കേണ്ടെന്ന് ധനവകുപ്പ്. പേപ്പറില്ലെന്ന കാരണത്താൽ സംസ്ഥാനത്ത് പാഠപുസ്തക അച്ചടി മുടങ്ങി. പേപ്പർ വാങ്ങാനുള്ള പർച്ചേസ് ഓർഡർ നൽകാതെ ഒളിച്ചു കളിക്കുന്നത് ധനവകുപ്പ്. അൻപത്തേഴ് കോടി രൂപയുടെ പേപ്പർ വാങ്ങാൻ ബഡ്ജറ്റിൽ വകയിരുത്തിയത് മുപ്പത്തിയാറ് കോടി മാത്രം. ബാക്കി നൽകാമെന്ന് പറഞ്ഞ് ധനവകുപ്പ് പറ്റിച്ചു. പുസ്തക അച്ചടിക്ക് പണം നൽകാതെ ഒളിച്ചു കളിക്കുന്നതിന് പിന്നിൽ സ്വകാര്യ ഏജൻസികളെ സഹായിക്കാനെന്ന് ആക്ഷേപം. ടെൻഡർ നടപടികൾ പൂർത്തിയാകാത്തതിനാൽ അടുത്ത വർഷം പാഠപുസ്തക ക്ഷാമം ഉറപ്പെന്ന് Kaumudy റിപ്പോർട്ട്. മുദ്രാവാക്യം മാണിക്ക് മാത്രം. കേരള കോൺഗ്രസിൽ ചേർന്നത് ജോസ് കെ മാണിക്ക് മുദ്രാവാക്യം വിളിക്കാനല്ലെന്ന് P C George. Jose K മാണിയെ മന്ത്രിയാക്കുന്നത് ധാർമ്മികതയല്ല, യോഗ്യരായവർ പാർട്ടിയിൽ വേറെയുണ്ട്. മാണിക്ക് പകരം വരേണ്ടത് C F Thomas. Kerala Congress ആരുടെയും കുടുംബസ്വത്തല്ല, വിവാദങ്ങൾ പാർട്ടിയുടെ പ്രതിച്ഛായയെ ബാധിച്ചു. മാണിയുടെ രാജി ആവശ്യപ്പെടേണ്ടത് കോടതി പ്രതികരണം വന്ന ശേഷമെന്നും പി സി ജോർജ്. താജ്മഹൽ കാണാൻ ഒബാമയില്ല. അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമയുടെ ഇന്ത്യൻ സന്ദർശനം വെട്ടിച്ചുരുക്കി. റിപ്പബ്ലിക് ദിന സന്ദർശനത്തിന് ശേഷം ഒബാമ സൗദിയിലേക്ക്. മടക്കം സൗദി രാജാവിന്റെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ. ഇന്ത്യൻ സന്ദർശനത്തിൽ ഒബാമയും ഭാര്യ മിഷേലും താജ്മഹൽ കാണാനെത്തില്ല. യാത്ര ഉപേക്ഷിച്ചത് സുരക്ഷാ കാരണങ്ങളാൽ. ഇന്ന് വൈകിട്ട് അമേരിക്കയിൽ നിന്ന് പുറപ്പെടുന്ന ഒബാമയും സംഘവും ഇന്ത്യയിലെത്തുന്നത് നാളെ. Kaumudy headlines powered by A R M C, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.